അപ്പോൾ എന്തായാലും കോപ്പറേറ്റ് ചെയ്ത് വളരെയധികം സന്തോഷം. ബാക്കിയുള്ളവർക്കും ഇതുപോലെ വന്ന് ചോദിക്കാനും അവർക്ക് വന്ന് അത് നടത്തി കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ദാ ഇവനാണ് നമ്മുടെ ഐറ്റം. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും top quality mileage testing method ഇത് തന്നെയാണ്. ഫ്യൂൽ ടാങ്കിൽ നിന്ന് എഞ്ചിനിലേക്ക് വരുന്ന ആ ഒരു പെട്രോളിനെ കൃത്യമായി ഇതിലൂടെ കടത്തിവിടുമ്പോൾ നടുക്ക് ഒരു കാൽക്കുലേറ്റർ പോലെ ഈ മെഷീൻ നമുക്ക് വർക്ക് ചെയ്യും.
നമ്മുടെ ഇഞ്ചക്ടറിലേക്ക് പോകുന്ന റെയിലുണ്ട്.
ആ
ആ റെയിലിലേക്കുള്ള കണക്ഷൻ നമ്മൾ എടുത്തിട്ട് ഇതുമായിട്ട് കണക്ട് ചെയ്തേക്കുക. അപ്പോൾ ഡയറക്റ്റ് ഇതിൻ്റെ അകത്തോട് കയറിയിട്ട് വീണ്ടും നമ്മൾ മറ്റേ ഇഞ്ചക്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഏതൊരു സാധാരണ കസ്റ്റമർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ അവർക്ക് ഒരു മടിയും കാണിച്ചില്ല. ഹൈവേസും പോക്കറ്റ് റോഡും ഒരുപോലെ തന്നെയാണ് ഞങ്ങൾ ട്രിപ്പിൽ കവർ ചെയ്തത്. അങ്ങനെ മുപ്പത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു ലിറ്റർ ഫ്യൂവൽ കൺസ്യൂം ചെയ്തതിനു ശേഷം നമ്മുടെ വണ്ടിക്ക് കിട്ടിയ മൈലേജ് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒമ്പത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്ത ആ ഒരു മൈലേജ് ടെസ്റ്റിങ്ങിന് അത്രത്തോളം ഒരു വേരിയേഷൻ കാണിച്ചത്? എയർ പോക്കറ്റ്. പലപ്പോഴും ഇങ്ങനൊരു കാഴ്ച പല പെട്രോൾ പമ്പുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. വണ്ടി ഇതുപോലെ കുലുക്കി ഫ്യൂവൽ അടിക്കുന്നത് ഈ ഒരു എയർ പോക്കറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ റീസൺ, നമ്മുടെ പെട്രോൾ പമ്പുകളിൽ നിന്ന് നമ്മൾ അടിക്കുന്ന കൃത്യമായ എമൗണ്ടിനുള്ള ഫ്യൂവൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇത്രത്തോളം പെട്രോൾ പമ്പ് സ്കാമുകൾ റിപ്പോർട്ട് ചെയ്യില്ല. അഞ്ഞൂറ്റി പത്തിന് മേളിലുള്ള പെട്രോൾ പമ്പുകൾക്ക് പിഴ ഈടാക്കത്തുമില്ല.
നന്ദകുമാർ.
നന്ദകുമാർ സാർ ഡബ്ല്യു എം ആണ് ഇവിടുത്തെ.
അതെ.
ഒരുപാട് പേർക്ക് സെയിം ഇതേ ഒരു കംപ്ലൈന്റ് അവർ കാണില്ലെങ്കിൽ അവരൊരു ഡൗട്ട് പറയുന്നുണ്ട്. കംപ്ലൈന്റ് ആയിരിക്കില്ല, അവർ ചിലപ്പോൾ ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത പോലെ തന്നെ അവർക്ക് വന്നിരിക്കുന്ന മിസ്റ്റേക്ക് ആയിരിക്കും അത്. അപ്പോൾ അങ്ങനെ ഡൗട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവരവരുടെ മാരുതി ഡീലർഷിപ്പ് ചെല്ലുന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലിയർ ചെയ്തിട്ടില്ല
അവർക്കത് ചെക്ക് ചെയ്ത് ഏഹ്, ഇത് കൺഫേം ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നിന്റെ സഹകരണത്തിന് വളരെയധികം നന്ദി. കൃത്യമായിട്ട് വിളിച്ച് അപ്ഡേറ്റ് ചെയ്തതിനും ബാക്കി കാര്യങ്ങൾ ചെയ്തതിനും. അമലെ ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ എത്ര ആറ് വർഷമായിട്ട്.
ആറ് വർഷം.
ഗ്രേറ്റ് ജോബ് ബഡി. പോകണം അപ്പോൾ ശരി.